വിജയ് ചിത്രം ജനനായകന് ഇന്ന് നിർണായകം. സെൻസർ ബോർഡ് അനുമതിയുമായി ബന്ധപ്പെട്ട കേസ് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കും. ചിത്രത്തിന് പ്രദർശനാനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് Central Board of Film Certification appeal നൽകിയത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സെൻസർ ബോർഡ് റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ടതോടെയാണ് ജനനായകൻ ചിത്രം പ്രതിസന്ധിയിലായത്. ഈ മാസം 9-നായിരുന്നു റിലീസ് തീരുമാനിച്ചത്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാതായതോടെ റിലീസ് മാറ്റി. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ നിർമ്മാതാക്കൾക്ക് പ്രതികൂലമായ പരാമർശങ്ങളാണുണ്ടായത്. ജനനായകൻ നിർമ്മാതാക്കൾ സുപ്രീംകോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളി. തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു ബെഞ്ച് വ്യക്തമാക്കിയത്. 20-നുള്ളിൽ ഹർജി പരിഗണിക്കണമെന്ന് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ കെവിൻ പ്രൊഡക്ഷൻസാണ് സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിച്ചത്. 500 കോടിയോളം മുതൽ മുടക്കി നിർമ്മിച്ച ചിത്രം റിലീസ് ചെയ്യാൻ കഴിയാത്തതിനാൽ വൻ നഷ്ടം നേരിടുകയാണെന്നും ഹർജിയിൽ പറയുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ വിധി ചിത്രത്തിന് നിർണായകമാണ്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.